ഈ വീഡിയോയിൽ കാണുന്ന ആളെ നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ റോം ഒളിമ്പിക്സ് മാരത്തൺ ഫൈനൽ എല്ലാ കണ്ണുകളും ഒരു ഇരുപത്തെട്ടുകാരനിലായിരുന്നു. പക്ഷേ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അയാൾ വ്യത്യസ്തനായി നിന്നു. കാരണം അദ്ദേഹത്തിൻ്റെ നഗ്നപാദങ്ങളായിരുന്നു. എന്തുകൊണ്ടാകാം ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് ഷൂസിട്ടോടാൻ തയ്യാറെടുത്ത മറ്റ് അത്ലറ്റുകൾക്കിടയിൽ എത്യോപ്യക്കാരനായ അബാബെ ബിക്കില ഷൂസില്ലാതെ ഓടാൻ തയ്യാറായത്? അദ്ദേഹത്തിന് അനുയോജ്യമായ ഷൂസ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഒരു നിമിഷം പോലും മടിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിനു വേണ്ടി ഓടിത്തുടങ്ങി. വേദനയേക്കാൾ വലുതാണ് ലക്ഷ്യമെന്നയാൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഓരോ ചുവടും രാജ്യത്തിൻ്റെ സ്വപ്നങ്ങളിലേക്കായിരുന്നു. ഒടുവിൽ അയാൾ ഫിനിഷിംഗ് ലൈനിലേക്ക് ഓടിയെത്തി. ഒരു പുതിയ ലോക റെക്കോർഡ് സ്ഥാപിച്ചു. ചരിത്രത്തിൽ നഗ്നപാദനായി സ്വർണം നേടുന്ന ആദ്യ അത്ലറ്റായി ബിക്കില. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. നാല് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടി. തുടർച്ചയായി രണ്ട് മാരത്തോൺ സ്വർണം നേടുന്ന ആദ്യ വ്യക്തിയായി. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് ഒന്നു മാത്രം: നിങ്ങളുടെ ലക്ഷ്യം ഉറച്ചതാണെങ്കിൽ ഒരു തടസ്സത്തിനും നിങ്ങളെ തളർത്താനാവില്ല. നിങ്ങളെ പ്രചോദിപ്പിച്ച ഒരു കായിക താരത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.